ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. അതായത് പുട്ടിൻ്റെ റെസിപ്പിയാണ്. നല്ല കളർഫുള്ളാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതുമാണ്. Carrot പുട്ടും Beetroot പുട്ടും അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാം. ഇതിനായിട്ട് ഒരു ക്യാരറ്റാണ് എടുത്ത് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ചട്നി അരയ്ക്കുന്ന ജാറിനകത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. വെള്ളം വേണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് പൊടിച്ച് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. Carrot നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബീട്രൂട്ടും കൂടെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതും ചെറിയൊരു ബീട്രൂട്ടാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കനം കുറച്ച് Carrot എടുത്ത് വെച്ച പോലെ തന്നെ ഇതൊന്ന് നമുക്ക് അരച്ചെടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർക്കുക. വെള്ളം നമ്മൾ ഒഴിക്കുന്നില്ല, നമ്മൾ ക്യാരറ്റാണ് ഇതിനകത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. Carrot ഇട്ട് പിന്നെ പോരായിരുന്നു, സ്വല്പം വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടാണ് നല്ല ഭംഗിയായിട്ട് നനച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പുട്ടുകുറ്റിയിലിട്ട് പുഴുങ്ങിയെടുക്കാം. അതിലേക്ക് നമുക്ക് കൂടുതൽ തേങ്ങ ഇട്ട് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. തേങ്ങ ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ പിന്നെ നമുക്ക് കറിയുടെ പോലും ആവശ്യമില്ല. കുറച്ച് തേങ്ങ ഇട്ടു, ബാക്കി തേങ്ങ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ. ഇനി പുട്ടിൻ്റെ പൊടി, ലാസ്റ്റിൽ തേങ്ങ. ഈ ക്യാരറ്റിന് ചെറിയൊരു മധുരവും ഈ തേങ്ങയുടെ ടേസ്റ്റും എല്ലാം കൂടെ നമുക്ക് വേറെ കറിയുടെ ആവശ്യമില്ല. ഇനി നമുക്ക് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമ്മുടെ ബീട്രൂട്ടിൻ്റെ പുട്ടും കൂടെ റെഡിയാക്കിയെടുക്കാം. ആവശ്യം ഒരു കപ്പ് അരിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, Beetroot അരച്ചു വെച്ചത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ബാക്കി വെള്ളം ഒഴിക്കാം. സ്വല്പം വെള്ളം ഒഴിക്കാം. നമ്മുടെ Puttu റെഡിയായിട്ടുണ്ട്. ഇവിടെ Carrot Puttu റെഡിയായി. ഇതുപോലെ തന്നെ നമ്മുടെ Beetroot പുട്ടും കൂടെ റെഡിയാക്കിയെടുക്കാം. കുഴച്ച ക്യാരറ്റിൻ്റെ Puttu കുഴച്ച പോലെ തന്നെ ബീട്രൂട്ടിനെ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തേങ്ങ ഇടുക, പിന്നെ പുട്ടിൻ്റെ പൊടി. വെജിറ്റബിൾസ് കഴിക്കാത്ത പിള്ളേർക്കും പിള്ളേരും ഇത് കഴിച്ചു പോകും. കാരണം ഇതിൻ്റെ കളറും ഭംഗിയും ഇതിൻ്റെ ടേസ്റ്റും എല്ലാം കാണുമ്പോൾ പിള്ളേർക്കും ഇഷ്ടപ്പെടും. തേങ്ങ ഇട്ടു. ഇനി പുട്ടിൻ്റെ പൊടി.
തേങ്ങ ഇട്ടു. ഇനി പൊടി, ലാസ്റ്റിൽ കുറച്ച് തേങ്ങ നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. നമ്മുടെ Beetroot പുട്ടും റെഡി ആയിട്ടുണ്ട്. കളർഫുള്ളായിട്ടുള്ള നല്ല അടിപൊളി പുട്ടാണ്, പിള്ളേർക്ക് പോലും ഇഷ്ടപ്പെടും. ഇനി നമുക്കിത് രണ്ടും കൂടെ മിക്സ് ചെയ്തുള്ള ഒരു Puttu റെഡിയാക്കാം. ക്യാരറ്റും ബീട്രൂട്ടിൻ്റെയും കൂടെയുള്ള മിക്സുള്ള പുട്ടാണ് ഇനി ഉണ്ടാക്കുന്നത്. തേങ്ങ ഇടുക, ക്യാരറ്റിൻ്റെ പൊടി ഇടുക, വീണ്ടും തേങ്ങ ഇടുക, ബീട്രൂട്ടിൻ്റെ പൊടി ചേർക്കുക, വീണ്ടും തേങ്ങ ഇടുക, Carrot, വീണ്ടും തേങ്ങ, പിന്നെ Beetroot, ലാസ്റ്റിൽ കുറച്ച് തേങ്ങയും കൂടെ. നമുക്ക് ഇതും സ്റ്റീം ചെയ്തെടുക്കാവേ. ഫുൾ കളറായിട്ടുള്ള Puttu റെഡിയായിട്ടുണ്ട്. മിക്സഡായിട്ടുള്ള കളർ. അയ്യോ, നമ്മുടെ പല കളറിലുള്ള Puttu റെഡിയായി. ക്യാരറ്റും ബീട്രൂട്ടും വേറെ വേറെ, ക്യാരറ്റും ബീട്രൂട്ടും കൂടെ മിക്സ് ചെയ്ത് എല്ലാം അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. നമ്മുടെ അടിപൊളി Puttu റെഡിയായിട്ടുണ്ട്. ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്. അടിപൊളി Puttu റെഡിയായിട്ടുണ്ട്. സൂപ്പറല്ലേ? പിള്ളേർക്കൊക്കെ പിള്ളേർക്കും വലിയവർക്കൊക്കെ കഴിക്കാം. അടിപൊളിയാണ്. കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാണാൻ. ഇതുപോലെ കഴിക്കാനും ടേസ്റ്റാണ്. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഫോൺ പിന്നെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും എല്ലാം ഒന്ന് ഫോളോ ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബൈ.